ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ 599 രൂപ വില വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അത് വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ് വരുന്നത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. നെക്ക് കവർ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. സെൽഫ് ആയിട്ടുള്ള ഒരു വർക്കും പിന്നെ മൾട്ടി കളറുള്ള വർക്കും വന്നിട്ടുണ്ട്. പിന്നെ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ വരും. ദുപ്പട്ടയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയായി. ഇതിന് കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. ഈ ദുപ്പട്ടയുടെ മെറ്റീരിയൽ വന്നപ്പോൾ ഒരുപാട് പേര് ചോദിച്ചാണ്. അപ്പൊ ഇതിന്റെ കുറേ നല്ല കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം. ദുപ്പട്ട ഇങ്ങനെ വരും. രണ്ട് സൈഡിൽ ഇങ്ങനെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. 599 റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കണേ. ദുപ്പട്ടയും സെയിം തന്നെ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ. 599 റേറ്റ്. ഇത് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലും സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നല്ല രസമുള്ള ബനാറസി വീവിങ് വരുന്ന ദുപ്പട്ടയാ. 599 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു മെറൂൺ ഷെയ്ഡ് വരും. എന്നോടൊരു കമന്റ് ഉണ്ടായിരുന്നു, നല്ല രസം നല്ല രസം എന്ന് എപ്പോഴും പറയരുതെന്ന്. എന്നാലും എനിക്ക് അങ്ങനെ വായിൽ വരുന്നുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരു നല്ല രസമുള്ള ഒരു മെറൂൺ ഷെയ്ഡ് വരും. പിന്നെ ദുപ്പട്ടയാണെങ്കിലും സെയിം ഇപ്പൊ കാണിച്ച സെയിം തന്നെ വന്നേക്കുന്നത്. 599 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 599 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ചെറുപയർ പച്ച ഷെയ്ഡ് വരും. അതിന്റെ നെക്കിൽ ഇപ്പൊ കാണിച്ച പോലെ തന്നെ സെയിം വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ. 599 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. അത് ഞാൻ പറഞ്ഞത് നെക്ക് കട്ട് ചെയ്യാനുള്ള നല്ല സ്പേസ് ഉണ്ട്. നന്നായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ട് വന്നോളൂ കേട്ടോ. നെക്ക് നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഈ റേറ്റിന് നമുക്ക് നല്ല ലാഭമായി മെറ്റീരിയൽ. ദുപ്പട്ടയും ഇപ്പൊ കാണിച്ച സെയിം തന്നെ. 599 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡ് വരും. ബ്ലാക്ക് മിക്സ് വരുന്ന ഒരു ആ ഷെയ്ഡ് ആട്ടോ വരുന്നത്. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. നല്ല രസമുള്ള കളക്ഷൻ. ഇത് നമ്മൾ നേരത്തെ ഒന്ന് കാണിച്ചായിരുന്നു. അപ്പൊ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഇല്ല നമ്മുടെ കയ്യിൽ. സെയിം കളർ ഒരു 10-30 പീസൊക്കെ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആയി പോകും. 599 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. 599 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു കളറാണ്. ഒരു പൗഡർ ബ്ലൂവിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെ കേട്ടോ. ദുപ്പട്ടയും സെയിം തന്നെ. 599 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലെ വർക്കും സെയിം തന്നെ കേട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് എല്ലാം സെയിം തന്നെ, 599. ദുപ്പട്ടയും സെയിം തന്നെ. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബേജ് കളർ ടോൺ വരും. നല്ല രസമുള്ള ഒരു കളർ ടോൺ ആണ്. പിന്നെ അതിന്റെ നെക്കിലെ വർക്ക് ചെറിയ ഡിഫറൻസ് ഉണ്ട് ആദ്യം കാണിച്ചതിനേക്കാളും. ഇതും നല്ല രസമുള്ള ഒരു വർക്കാട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെ ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. Bottom same colour shantoon material തന്നെ വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. 599 ആണ് റേറ്റ്. ഇതാ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലെ വർക്കും സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ചത് സെയിം തന്നെ. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡ് ആട്ടോ. 599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലെ വർക്കും സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ചത് സെയിം തന്നെ. ഇതാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ബ്ലൂവിന്റെ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. പിന്നെ bottom same colour shantoon material. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. നല്ല രസമുള്ള കളറുകളാണ് ഇതിന്റെ വന്നേക്കുന്നതൊക്കെ. 599 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു റസ്റ്റ് കളർ ടോൺ വരും. ഇതൊക്കെ അങ്ങനെ റെയർ ആയിട്ട് വരുന്ന കളറുകളാണ്. പിന്നെ യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും നല്ല രസമാണ്. സെയിം കളറുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡാമേജ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കുകയുള്ളൂ. ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുകയുള്ളൂ. അപ്പോൾ ഒരു അൺബോക്സ് വീഡിയോയും കൂടി ആ കൂടെ ഒന്ന് തരണം കംപ്ലൈന്റ് ചെയ്യുമ്പോഴേ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.